ഇപ്പോ ഈ മോദി ഉദ്ഘാടനം ചെയ്ത എല്ലാ സംഗതികളും, അതായത് രണ്ടായിരത്തി പതിനാല് മുതൽ ഇങ്ങോട്ട് കണക്കൂട്ടിയാൽ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് എന്തൊക്കെയാണോ മോദി ഉദ്ഘാടനം ചെയ്തത്, അതേപോലെ തന്നെ മോദിയുടെ കീഴിലോ അതല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ബി ജെ പി സംസ്ഥാനങ്ങളുടെ കീഴിലോ വന്ന ഏതൊരു വർക്കും എല്ലാതും തന്നെ ഇപ്പൊ ചോർന്നു കൊണ്ടിരിക്കുകയാണ്. ഈ ചോരുക എന്ന് പറയുമ്പോൾ ഈ ഉത്തരത്തിൽ നിന്നുള്ള ചോരൽ തന്നെ ആയിക്കോണം നിർബന്ധമില്ല. ഒന്നിച്ച് പാലം തന്നെ പുഴയിൽ കൂടെ അങ്ങനെ ചോർന്നൊലിച്ച് പോവുകയാണ്. അപ്പൊ ഈ രൂപത്തിലാണ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഈ ഒരു മോദി സർക്കാർ അഴിമതി ചെയ്തിട്ടുള്ളത്. ഇപ്പൊ നിരവധി എയർപോർട്ടുകളൊക്കെ ചോർന്നൊലിച്ചു, തകർന്നു വീണു, പാലങ്ങൾ തകർന്നു വീണു, അമ്പലം ചോർന്നു, പേപ്പർ ചോർന്നു, അങ്ങനെ ഒരുപാട് ചോരൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ദാ വേറൊരു ചോരൽ ഇന്നലെ വന്നൊരു വാർത്തയാണ്, നിങ്ങളിൽ ചിലർ കണ്ടിട്ടുണ്ടാവും, എന്നാലും ഒന്നുകൂടി കാണിച്ചു തരാം. ഇതിൽ കാണിക്കുന്നത് അദാനി നിർമ്മിച്ച, അതായത് മോദിയുടെ അനുഗ്രഹത്താൽ എല്ലാ കോൺട്രാക്റ്റും അദാനിക്കാണല്ലോ കിട്ടുന്നത്, മോദിയാണല്ലോ എല്ലാതും എടുത്ത് കൊടുക്കുന്നത്. അങ്ങനെ അദാനിയുടെ കമ്പനി ഉണ്ടാക്കിയ ഒരു എയർപോർട്ട് ഗുവാഹട്ടി എയർപോർട്ടാണ്. അപ്പൊ അതിനെക്കുറിച്ചുകൂടെ ചെറിയൊരു വാർത്ത പറയുന്നത്, ചെറിയൊരു വാർത്ത അല്ല, അതായത് ഒരു അഭിപ്രായം പറയുന്ന ഒരാള്, ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നടാ ഉവ്വേ, ഇത് ഗുവാഹത്തി വിമാനത്താവളമാണെന്ന് പറയാണ് ഈ ഫോട്ടോയിൽ കാണുന്നത്. അതിന്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. അസം മൺസൂൺ ആസ്വദിക്കാൻ അദാനിജി സ്വാഭാവിക അന്തരീക്ഷം ഒരുക്കിയിട്ടുണ്ട്. അതായത് എയർപോർട്ടിന്റെ ഉള്ളിൽ തന്നെ മഴ പെയ്താൽ പിന്നെ മഴ കാണാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോകേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ആ അവസ്ഥയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു എയർപോർട്ടിന്റെ ഉള്ളിലത്തെ ഒരു ചെറിയ ഷോപ്പാണ്. ആ ഷോപ്പ് മുഴുവനും മഴ ഇങ്ങനെ അകത്ത് വളരെ ഫിൽട്ടർ ചെയ്തുകൊണ്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ആസ്വദിക്കുന്ന കടക്കാരെ നിങ്ങൾക്ക് അവിടെ കാണാം. അതോടൊപ്പം തന്നെ അതിലെ മുൻഭാഗം മൊത്തം എയർപോർട്ടിന്റെ ആ പിന്നെ ഫ്ലോറാണ്, എല്ലായിടത്തും മഴ ചോരുകയാണ്, വെള്ളം ഇങ്ങനെ ചോരുകയാണ് എന്നാണ് ഈ ഒരു വാർത്ത പറയുന്നത്. അപ്പൊ നിങ്ങൾ ഇതുവരെ കണ്ട ചോർച്ചൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഇത് മൊത്തം എയർപോർട്ടിൽ തന്നെ അങ്ങോട്ട് ചോരുകയാണ്. മറ്റേന്ന് പറഞ്ഞാൽ ആ മുമ്പിലുള്ള കനോപ്പി മാത്രമാണ് ചോർന്നിരുന്നത്. ഇത് എയർപോർട്ടിന്റെ ഉള്ളിൽ തന്നെ വെള്ളച്ചാട്ടം പോലെയാണ്. അതും ഡ്യൂട്ടി ഫ്രീ ഷോപ്പൊക്കെയാണ്. അപ്പൊ ഇനി ഡ്യൂട്ടി കൊടുക്കേണ്ട ആവശ്യമില്ല, അത്രയധികം വെള്ളമായിരിക്കും എല്ലാ സാധനത്തിലും ഉണ്ടാവുക. പിന്നെ ദാ വേറൊന്ന് വന്ദേ ഭാരത്. വന്ദേ ഭാരത് എന്ന് പറഞ്ഞ ട്രെയിൻ ഉണ്ടല്ലോ, അത് മോദിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. മോദിയാണത് കണ്ടുപിടിച്ചത്, മോദിയാണത് ഉണ്ടാക്കിയത്. അപ്പൊ ആ മോദി ഉണ്ടാക്കിയ ആ ട്രെയിനിന്റെ അവസ്ഥയാണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൊത്തത്തില് വെള്ളം ചോരുന്നു, മഴ പെയ്താൽ ചോരുക, അതാണ് വന്ദേ ഭാരതിന്റെയും പരിപാടി. കാരണം എന്താണ്, അതിലടക്കം വെട്ടിപ്പാണേ, ഉള്ള കാർഡ്ബോർഡും പ്ലാസ്റ്റിക്കൊക്കെ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ ഒരു മഴ പെയ്താൽ ചോരാതിരിക്കൂലല്ലോ. പിന്നെ ദാ മറ്റൊരു വന്ദേ ഭാരത്, അതിൽ ടി വിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, സംഗതി ശരി തന്നെ. പക്ഷെ എന്താ ചെയ്യാ, ഉത്തരത്തിൽ നിന്ന് നന്നായിട്ട് പരീക്ഷാ പേപ്പർ ചോർന്നു കൊണ്ടിരിക്കുന്ന രംഗമാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. ചോർന്ന് ചോർന്നിട്ട് ഇപ്പൊ ആൾക്കാർക്ക് നീന്തിയിട്ട് തന്നെ പുറത്തേക്ക് പോവാൻ, ട്രെയിനിൽ നിന്ന് ഇറങ്ങി നടക്കേണ്ട ആവശ്യമില്ല എന്നതാണ് ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. പിന്നെ ഈ ഫോട്ടോയിൽ കാണുന്നത് യാത്രക്കാരുടെ ഭാഗത്തുള്ള ചോർച്ചയാണല്ലോ കണ്ടത്. പക്ഷെ ഈ ഫോട്ടോയിൽ കാണിക്കുന്നത് അതൊരു ട്രെയിൻ ഡ്രൈവർ തന്നെ, വന്ദേ ഭാരത് ഓടിക്കുന്ന ട്രെയിൻ ഡ്രൈവർ ഉണ്ടല്ലോ, ആ ഡ്രൈവർ തന്നെ കൊട ചൂടിക്കൊണ്ടാണ് ഇരിക്കുന്നത് എന്ന ഒരു രംഗമാണിത്. അപ്പോ എല്ലാ സ്ഥലത്തും ചോരുകയാണ്. ഇനിയിപ്പോ ചോരാത്തതായിട്ടൊരു ഭാഗമുണ്ടെങ്കിൽ അത് മോദിക്ക് മോശമല്ലേ, ചോർച്ചാജിക്കൊരു മോശമല്ലേ? ചോർച്ചാജി എന്നുള്ള പേര് കിട്ടിയിട്ടില്ലെങ്കിലോ, അങ്ങനത്തെ ഒരു പട്ടം കിട്ടിയിട്ടില്ലെങ്കിലോ എന്നതുകൊണ്ടാണ് ഈ ഡ്രൈവറുടെ സീറ്റിന്റെ അവിടെ വരെ ചോർന്നു കൊണ്ടിരിക്കുകയാണ്. പിന്നെ വന്ദേ ഭാരതിന്റെ കാര്യം പറഞ്ഞപ്പോ മോദിയുടെ സ്വന്തം ട്രെയിനാണല്ലോ. ആ വന്ദേ ഭാരതില് ദാൽ കൊടുത്ത, ദാൽ കറി കൊടുത്താണ്, ദാൽ കറി. ആ ദാൽ കറിയിലുള്ളത് എന്താ അറിയോ? പാറ്റ. തവളയാണ് മുന്നേ കിട്ടിയത്, പക്ഷെ ഇപ്പൊ തവളല്ല. തവളക്കൊക്കെ ഭയങ്കര പൈസയാണ്, ഭയങ്കര ചെലവ്. അപ്പോ ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനം എന്താണ്? അതാണ് പാറ്റ. ആ പാറ്റ ഇട്ട് കൊടുത്തിരിക്കുകയാണ് ദാൽ ഫ്രൈ പാറ്റ എന്ന് പറയുന്ന സംഗതി. അങ്ങനെ ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ആരാണ്? ഹിന്ദുസ്ഥാൻ ടൈംസ് എന്ന് പറയുന്ന ഒരു ഗോദി മീഡിയ തന്നെയാണ്. അപ്പൊ അവർക്ക് പോലും ഈ ഒരു വാർത്ത ഒളിപ്പിച്ച് വെക്കാൻ സാധിക്കാത്ത അവസ്ഥ വന്നിരിക്കുകയാണെന്ന് പറയുമ്പോൾ എന്തായിരിക്കും ഈ വന്ദേ ഭാരതിന്റെ ഉള്ളിലത്തെ ഭക്ഷണത്തിന്റെ ഒക്കെ കാര്യമെന്ന് അപ്പൊ തന്നെ മനസ്സിലാക്കാം. പിന്നെ ഇവിടെ ചിലർ എനിക്ക് നാല് പാലം ഒലിച്ചു പോയി, അഞ്ച് പാലം ഒലിച്ചു പോയി എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ വാർത്തകൾ എനിക്ക് അയച്ചു തന്നു. പക്ഷെ ഞാൻ ഒരു വിദേശ പത്രം റഷ്യ ടുഡേ എന്ന് പറയുന്ന ഒരു പത്രത്തിൽ വായിച്ചത് ഇങ്ങനെയാണ്: പത്ത് ബ്രിഡ്ജുകളാണ് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഇന്ത്യൻ സ്റ്റേറ്റ് ആയിട്ടുള്ള ബീഹാറിൽ ഒലിച്ചു പോയത് എന്നാണ് ഈ ഒരു വാർത്ത പറയുന്നത്. എന്നുവെച്ചാല് വിദേശികൾക്ക് കൃത്യമായിട്ട് വാർത്തകൾ കിട്ടുന്നുണ്ട്, നമ്മളുടെ അടുത്ത് നിന്ന് ഈ വക വാർത്തകളൊക്കെ ഇവർ ഒളിപ്പിച്ച് വെക്കുകയാണ്. ഇതുവരെ പറഞ്ഞത് ഏഴ് പാലം ഒലിച്ചു പോയി ബീഹാറിൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ എന്നാണ്. പക്ഷെ ഇവിടെ കണ്ടില്ലേ, പത്ത് പാലങ്ങളാണ് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തകർന്ന് തരിപ്പണമായിട്ട് ചോർന്നു പോയത്, പുഴയിൽ കൂടെ ഇങ്ങനെ ചോർന്നു പോയത് എന്നാണ് ഈ ഒരു വാർത്ത പറയുന്നത്. എന്നിട്ട് ഈ വാർത്തയിൽ തന്നെ പറയാണ്, അതായത് ഇത് റെക്കോർഡാണ്, ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരൊറ്റ സംസ്ഥാനത്തില് മൂന്ന് പാലങ്ങൾ ഒലിച്ചു പോകുന്നതെന്നാ പറയുന്നത്. എന്നുവെച്ചാല് ഇരുപത്തിനാല് മണിക്കൂറിൽ മൂന്ന് പാലങ്ങൾ ഒലിച്ചു പോയിട്ടുണ്ട്. അപ്പൊ ഈ രൂപത്തിലുള്ള അഴിമതിയാണ് ബി ജെ പി കൺട്രോൾഡ് സ്റ്റേറ്റുകളിലൊക്കെ തന്നെ നടക്കുന്നത്. മനസ്സിലായില്ലേ? അതായത് പണമുണ്ടാക്കുക, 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 അതിനുവേണ്ടി എന്തും ചെയ്യുക. പണമാണ് ദൈവം, അല്ലാതെ ജനങ്ങളല്ല. ജനങ്ങളല്ലല്ലോ ഇവരെ തെരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങളുമായിട്ട് യാതൊരു ഉത്തരവാദിത്വം ഈ മോദി സർക്കാർ എന്ന് പറയുന്ന ഈ ചോർച്ചാജി സർക്കാരിന് ഇല്ല എന്നതാണ് വസ്തുത. പിന്നെ ഇതിന് പുറമെ ഒരുപാട് ബിൽഡിങ്ങുകളും എയർപോർട്ടൊക്കെ തകർന്ന് തരിപ്പണമായി വീണതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ അതിനെ കുറിച്ചിട്ട് സിനിമാ നടനായിട്ടുള്ള, തമിഴ് സിനിമാ നടനായിട്ടുള്ള പ്രകാശ് രാജ് പറയാണ്, അതായത് മൂപ്പർ പറഞ്ഞത് ഇങ്ങനെയാണ്, മൺസൂൺ മുന്നറിയിപ്പ് എന്ന് പറഞ്ഞിട്ടാണ് മൂപ്പർ തുടങ്ങുന്നത്. എന്നിട്ട് പറയാണ്, മഴ നനയുന്നത് നല്ല രസമാണ്, പക്ഷേ രണ്ടായിരത്തി പതിനാലിന് ശേഷം പണിതതോ ഉദ്ഘാടനം ചെയ്തതോ ആയ കെട്ടിടങ്ങൾ, പാലങ്ങൾ, വിമാനത്താവളങ്ങൾ, ഹോസ്പിറ്റൽ, ഹൈവേ എന്നിവയുടെ അടുത്ത് പോകുകയോ ട്രെയിനിൽ യാത്ര ചെയ്യുകയോ ചെയ്യരുത്. കാരണം ഇതൊക്കെ ഉണ്ടാക്കിയതും അതേപോലെ തന്നെ ഇതിൽ നിന്ന് അഴിമതി നടത്തി വെട്ടിപ്പ് നടത്തിയതും ചോർച്ചാജിയാണ്. ചോർച്ചാജിയാണ് ഉദ്ഘാടനം ചെയ്തത്. അതുകൊണ്ട് സൂക്ഷിക്കുക എന്നാണ് പ്രകാശ് രാജ് പറയുന്നത്. അപ്പൊ പ്രകാശ് രാജ് പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടോ? കാരണം നമ്മൾ കണ്ടതാണ് ടണല് ഏഴായിരം കോടി, ഹൈവേ പതിനായിരം കോടി എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ഉണ്ടാക്കിയിട്ട് അവസാനം എന്തായി? മഴ പെയ്തപ്പോ മൊത്തം വിള്ളലും അതുപോലെ തന്നെ ടണലിലൊക്കെ വെള്ളം നിറഞ്ഞിട്ട് അതിന്റെ നിർമ്മാതാക്കൾ തന്നെ പറയാണ് ഇനി അത് ഉപയോഗശൂന്യമാണ്, അത് ആദ്യം മുതൽ പൊളിച്ചുണ്ടാക്കണം എന്നാണ് പറയുന്നത്. അത്രക്കധികം ദാരുണമാണ് ഓരോരോ സംഗതികളും എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് ഏറ്റവും എളുപ്പം ഇനി മോദി സർക്കാർ മോദിജി എന്നൊന്നും വിളിക്കണ്ട, ചോർച്ചാ സർക്കാർ ചോർച്ചാജി എന്നൊക്കെ വിളിച്ചാൽ മതി. അത് കൃത്യമായിരിക്കും. കാരണം കാരണം അവരുടെ കർമ്മത്തിനനുസരിച്ചുള്ള ഒരു പേര് തന്നെ വേണമല്ലോ. അതുകൊണ്ട് ഈ ഒരു പേര് നല്ല സ്യൂട്ടബിൾ ആണ്. ഇത് വെറുതെ പറയുന്നതല്ലല്ലോ, മൊത്തത്തിൽ ചോർന്നിരിക്കുകയാണ് ഇതുവരെ. ഇനി നന്നായിട്ടൊന്നും കൂടി മഴ പെയ്താൽ ഈ എന്തൊക്കെയാണാവോ ചോർന്നു പോകാനുള്ളത്, തകർന്നു പോകാനുള്ളത്, ഒലിച്ചു പോകാനുള്ളത് എന്നൊന്നും നമുക്ക് ഇപ്പൊ പറയുക അസാധ്യമാണ്. അതൊക്കെ കണ്ടറിയേണ്ടി വരും. അപ്പൊ ഈ ഒരു വാർത്തയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.